വയനാട്ടിലെ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തം നടന്നിട്ട് നൂറ്റി ഒൻപത് ദിവസം പിന്നിടുകയാണ്. ഇരുന്നൂറ്റി അൻപത്തിനാല് പേരുടെ ജീവൻ നഷ്ടപ്പെട്ട ദുരന്തം. നാൽപ്പത്തിയേഴ് പേരെ മരിച്ചവരുടെ കൂട്ടത്തിലോ നഷ്ടപ്പെട്ടവരുടെ കൂട്ടത്തിലോ എന്ന് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന സമയം. ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമായിരുന്നു ഇത്. എന്നാൽ നൂറ്റി ഒൻപത് ദിവസം കഴിഞ്ഞിട്ടും ദുരന്തബാധിതരെ സഹായിക്കുന്ന വിധത്തിലുള്ള ഒരു നടപടിക്കും കേന്ദ്ര സർക്കാർ തയ്യാറായില്ല എന്നതാണ് വസ്തുത. ദുരന്തമുണ്ടായ ഉടൻ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ എല്ലാ സഹായവും അഭ്യർത്ഥിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ടെത്തി. മുഖ്യമന്ത്രി പിണറായി വിജയൻ മുതൽ മന്ത്രിമാരും ചീഫ് സെക്രട്ടറി അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരുമായി ആശയവിനിമയം നടത്തി. കേരളത്തിന് എല്ലാ സഹായങ്ങളും ലഭ്യമാക്കുമെന്നുകൂടി പ്രഖ്യാപിച്ചാണ് പ്രധാനമന്ത്രി മടങ്ങിയത്. ദുരന്തത്തെക്കുറിച്ച് പഠിക്കാൻ ഇന്റർ മിനിസ്റ്റീരിയൽ സെൻട്രൽ ടീം എത്തി. നഷ്ടത്തിൻ്റെ പ്രാഥമിക കണക്കെടുത്തു. വിശദമായ മെമ്മോറാണ്ടം കേന്ദ്രത്തിന് സമർപ്പിക്കാൻ നിർദ്ദേശിച്ചു. അതനുസരിച്ച് ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപയുടെ നഷ്ടം സംബന്ധിച്ച വിശദമായ നിവേദനം സമർപ്പിച്ചു. അനുകൂല നടപടി വൈകിയതോടെ മുഖ്യമന്ത്രി നേരിട്ട് പ്രധാനമന്ത്രിയെ സന്ദർശിച്ച് വീണ്ടും സഹായം അഭ്യർത്ഥിച്ചു. കേരളം മൂന്ന് പ്രധാന കാര്യങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. അതിലാദ്യത്തേത് ഉരുൾപൊട്ടൽ ദേശീയ ദുരന്ത പ്രതികരണ നിധിയുടെ മാനദണ്ഡമനുസരിച്ച് ഡിസാസ്റ്റർ ഓഫ് സിവിയർ നേച്ചറായി പ്രഖ്യാപിക്കണമെന്നതാണ്. എൻ ഡി ആർ എഫ് മാനദണ്ഡമനുസരിച്ച് നാല് വിധത്തിലാണ് ദുരന്തങ്ങളെ പ്രഖ്യാപിക്കുക. സാധാരണ ദുരന്തങ്ങളെ എൽ സീറോയിൽപ്പെടുത്തും. ജില്ലയിൽ തന്നെ പരിഹരിക്കപ്പെടാവുന്നവയെ എൽ വൺ വിഭാഗത്തിൽ പ്രഖ്യാപിക്കും. സംസ്ഥാനങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയുന്നവ എൽ ടുവിൽപ്പെടുത്തും. എന്നാൽ എൽ ത്രീ എന്നാൽ ഡിസാസ്റ്റർ ഓഫ് സിവിയർ നേച്ചറാണ്. അത് സംസ്ഥാനത്തിന് മാത്രം നിയന്ത്രിക്കാൻ പറ്റുന്നതല്ല. നിർബന്ധമായും കേന്ദ്ര സഹായത്താലും കൂടി പരിഹരിക്കേണ്ട വിധത്തിലുള്ളവയാകും. ഈ വിഭാഗത്തിൽപ്പെടുത്തിയാൽ പുനരധിവാസത്തിന് കൂടുതൽ തുക വിവിധ അന്തർദേശീയ ബഹുരാഷ്ട്ര സ്ഥാപനങ്ങളിൽ നിന്ന് കണ്ടെത്താൻ സംസ്ഥാന സർക്കാരിന് സാധിക്കും. ഇതിനു പുറമെ ദേശീയ ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് കൂടുതൽ സഹായം ലഭിക്കും. രണ്ടാമത്തെ ആവശ്യം ദുരന്ത നിവാരണ നിയമത്തിൻ്റെ സെക്ഷൻ പതിമൂന്ന് പ്രകാരം ദുരന്ത ബാധിതരുടെ എല്ലാ വായ്പകളും എഴുതിത്തള്ളണമെന്നതായിരുന്നു. ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് അടിയന്തര അധിക സഹായം അനുവദിക്കണമെന്നതായിരുന്നു മൂന്നാമത്തെ ആവശ്യം. കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ് കേരളത്തിന് നൽകിയ മറുപടിയിൽ ഈ മൂന്ന് കാര്യത്തെക്കുറിച്ചും പറഞ്ഞിട്ടില്ല. അദ്ദേഹം കത്തിൽ വിവരിക്കുന്നത് നിലവിലെ മാനദണ്ഡ പ്രകാരം ഒരു ദുരന്തവും ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്നാണ്. ഈ നിയമം കേരളത്തിനും കേരള ദുരന്ത നിവാരണ അതോറിറ്റിക്കും അറിയാവുന്നതാണ്. അതുകൊണ്ടാണ് വയനാട് ദുരന്തം ഡിസാസ്റ്റർ ഓഫ് സിവിയർ നേച്ചർ വിഭാഗത്തിൽ പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടത്. തെറ്റായ കണക്കുകളാണ് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ കേരള വിഹിതം പതിനഞ്ചാം ധനക്കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ദശാംശം രണ്ട് കോടി രൂപ രണ്ട് ഘട്ടങ്ങളിലായി നൽകി. പക്ഷേ ആ പണം വയനാട് ദുരന്തബാധിതർക്ക് ഏതെങ്കിലും വിധത്തിൽ ഉപയോഗിക്കാൻ കഴിയുന്നതല്ല, സാധാരണ നിലയിൽ നൽകുന്നതാണ്. അധിക സഹായം നൽകുക, ദുരന്തബാധിതരുടെ വായ്പകൾ ദുരന്ത നിവാരണ നിയമത്തിലെ പതിമൂന്നാം വകുപ്പ് പ്രകാരം എഴുതിത്തള്ളുക, ഇതിനായി വയനാട് ദുരന്തം ഡിസാസ്റ്റർ ഓഫ് സിവിയർ നേച്ചറായി പ്രഖ്യാപിക്കുക എന്നതാണ് കേരളം ആവശ്യപ്പെടുന്നത്. ഇതിന് തടസ്സം കേരളത്തോട് സംഘപരിവാരത്തിനുള്ള ശത്രുത മാത്രമാണ്.